ും ഒരു ചടങ്ങിന്റെ ഭാഗമാകാനായിട്ട് ഹണി വന്നതുപോലെ തന്നെയായിരിക്കും ഹണിയുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ഫീല് പതിനെട്ട് വർഷത്തിലധികമായിട്ട് വസ്ത്ര വ്യാപാര രംഗത്ത് നമുക്ക് മാതൃകയായ ഒരു വലിയ കുടുംബമാണ് ജിനുസാ എന്റെ ഫാമിലി ഇവിടെ രഞ്ജിനി മാമുണ്ട് മക്കളുണ്ട് അമ്മച്ചിയുണ്ട് എല്ലാവരും ചേർന്നാണ് ഈ സന്തോഷത്തിലേക്ക് ഹണിയെ ക്ഷണിച്ചിരിക്കുന്നത് സ്വാഗതം ചെയ്യുന്ന ലുക്കിംഗ് സോ ഗോജിയസ് ഞങ്ങളുടെ സ്വന്തം അഴകിയ റാണിയായ നമ്മുടെ സ്വന്തം ഹണി റോസ് ഒരു കാര്യം കൂടെ ഞാൻ ഇങ്ങോട്ട് താര റാണി ഹണി റോസ് എന്നാണ് ഓരോ ഫ്ലെക്സിലും ഉള്ളത് ശരിക്കും അവിടെ ഒരു രക്ഷയില്ല കൂടി വൺസ് വെൽക്കം ടു സെൽസ് ശരിക്കും നമ്മുടെ സ്വന്തം തന്നെയാണ് ഉറപ്പായിട്ടും എല്ലാവരും ഹണി സംസാരിക്കുന്നതിന് വെയിറ്റ് ചെയ്യുന്ന സുഖാണോ ഇവര് പറഞ്ഞ പോലെ എന്റെ നാട് തന്നെയാണ് ഞാൻ തൊടുപിടക്കാരിയാണ് എനിക്ക് തോന്നുന്നു എന്റെ അപ്പൻ അപ്പൂപ്പന്മാരൊക്കെ പാല പൂവരണി ആ ഭാഗത്തു നിന്നാണ് അപ്പൊ ഇവിടെ എല്ലാ ഉണ്ട് എനിക്ക് തോന്നുന്നു ഇടക്കിടക്ക് ഓരോ മാസത്തിലുമൊക്കെ ഇങ്ങനെ ഇതിലേക്കൂടെ വന്ന് പോകുന്ന ആളാണ് പിന്നെ ഇവിടുത്തെ ചേർപ്പങ്കപ്പള്ളിയിൽ എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും മാക്സിമം ഞാൻ വരാറുണ്ട് മുടങ്ങാതെ അപ്പം പാലയായിട്ട് എനിക്ക് എപ്പോഴും അത്രയും അടുപ്പമുള്ള എൻ്റെ ഒരു നാട്ടിൽ വരുന്ന അത്രയും സ്നേഹവും അടുപ്പവും ഉള്ള ഒരു നാട് തന്നെയാണ് എന്തായാലും ഒത്തിരി സന്തോഷം ഫാന്റസി സിൽക്സിന്റെ ഷോറൂം കാണുമ്പോൾ തന്നെ അറിയാം അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള എത്ര സ്റ്റോറീഡ് ആണ് പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ബിൽഡിംഗ് ആണ് നമ്മൾ കാണുന്നത് എല്ലാ വസ്ത്രങ്ങളും അവൈലബിൾ ആണ് ക്യാഷ്വൽസ് പാർട്ടിവെയർസ് വെഡിങ് അങ്ങനെ എന്ത് വേണമോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം എനിക്ക് തോന്നുന്നു ഓരോന്നിനും സെപ്പറേറ്റ് സെക്ഷൻസ് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ക്രിസ്മസ് ന്യൂ ഇയർ സീസൺ അതിന് വേണ്ടി സെപ്പറേറ്റ് ഒരു സെക്ഷൻ ഉണ്ട് അതേപോലെ തന്നെ ഇന്ന് ഓപ്പണിംഗ് ആയതുകൊണ്ട് തന്നെ നല്ല ഡിസ്കൗണ്ട്സിലും ഓഫേഴ്സിലും ആണ് അല്ലെ ഇനി കുറെ ദിവസങ്ങളിലേക്ക് നല്ല ഡിസ്കൗണ്ട്സും ഓഫേഴ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാം ജിനി ചേട്ടനും ഫാമിലിയും ഇവിടെ ഉണ്ട് അമ്മയാണോ ആ ചേട്ടന്റെ അമ്മയാണ് വൈഫാണ് കുട്ടികളാണ് എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ കഴിഞ്ഞതിലൊത്തിരി മോനുണ്ട് അവിടെ എല്ലാരേയും കാണാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷം ഓ മോന് ഭയങ്കര ഫാൻസ് ആണെന്ന് തോന്നലോ ഫ്രണ്ട്സാണോ അമലാണ് ഓ അമൽ ഭയങ്കര ഫാൻസ് ആണ് ഇവിടെ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക് തോന്നുന്നു ഫാന്റസി പാർക്ക് ഒരു പത്തിരുപത് വർഷത്തിന് മുകളിലായിട്ട് പാലായില വളരെ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു പേരാണ് വളരെ നല്ലൊരു ബ്രാൻഡാണ് അപ്പം ഇത് വീണ്ടും ഒരു പുതിയൊരു തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഫാന്റസി സിൽക്സ് ആയിട്ട് വേറെ ലെവലിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോവുകയാണ് എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു വലിയൊരു വിജയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മാറട്ടെന്താണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കോ ഹണി വന്നു കഴിഞ്ഞിട്ട് അതിന് തുടക്കമിടാന്നുള്ളത് പിന്നെ ഹണിയുടെ സ്വന്തം നാട്ടുകാരാണല്ലോ അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നല്ല പതിനേഴ് സമ്മാനങ്ങൾ നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് ഏഴ് ഭാഗ്യശാലികൾക്ക് നമുക്ക് ഗോൾഡ് ആണ് സമ്മാനം ഗോൾഡ് കോയ്യങ്ങളാണ് എനിക്കു പത്ത് പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഫൗച്ചറാണ് അപ്പൊ അങ്ങനെ പതിനേഴ് സമ്മാനങ്ങൾ എന്തായാലും നമ്മുടെ